ഈശോയിൽ സ്നേഹമുള്ളവരെ, മാർച്ച് മാസം യേശുപിതാവിന് പ്രത്യേകമായ സമർപ്പിതമായ പുണ്യമാസത്തിൽ പനത്തടി സെൻറ്റ് ജോസഫ് തീർത്ഥാലയത്തിലേക്ക് തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ നടത്തുന്ന രണ്ടാമത്തെ തീർത്ഥാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നടക്കുകയാണല്ലോ.
കരുതുന്ന സ്നേഹ
ഈ രണ്ടാമത്തെ തീർത്ഥാടനം കാസർഗോഡ് റീജിയനിലുള്ള
നിറയും
അഞ്ച് ഫൊറോനകളുടെ നേതൃത്വത്തിലാണ് നടത്തുക. ഈ അഞ്ച് ഫൊറോനയിലെ എല്ലാ ദേവാലയങ്ങളിൽ നിന്നും വിശ്വാസികൾ പനത്തടി തീർത്ഥാടനത്തിലേക്ക് തീർത്ഥാടനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും വിശ്വാസ സമൂഹത്തിന് ഇത് അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണ്.
അമ്മ മകനെന്നും
പനത്തടിയിലേക്ക് നടത്തുന്ന തീർത്ഥാടനം പടിമരുതിൽ നിന്നും നാല് ഫൊറോനകളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുമ്പോൾ മാലോം ഫൊറോന മാലോം ഫൊറോനയിലെ ഏഴ് ഇടവകളും രണ്ട് കുരിശുപള്ളികളുടെയും നേതൃത്വത്തിലാണ് തീർത്ഥാടനം നടത്തുക. ഈ പുണ്യ നിമിഷ നിമിഷങ്ങൾ
തച്ചനെന്നും
യോസേപ്പിതാവിൽ നിന്നും ധാരാളമായി അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും സഭ നൽകുന്ന വലിയ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളിൽ പങ്കുചേരുവാനും ലഭിക്കുന്ന ഈ അസുലഭ നിമിഷങ്ങളിലേക്ക്, ഈ പുണ്യ തീർത്ഥാടനത്തിലേക്ക് എല്ലാവരെയും ഏറെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരുമയോടെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ആ പുണ്യപിതാവിൽ നിന്നും അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. മാർച്ച് പത്തൊമ്പത് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാൾ ദിനത്തിൽ അതിരൂപതാധ്യക്ഷനോടൊപ്പം നടത്തുന്ന വിശുദ്ധ ബലിയിലും പ്രാർത്ഥനാ ശുശ്രൂഷകളിലും കാസർഗോഡ് റീജിയനിലെ എല്ലാ വിശ്വാസികളും ഒരുമിച്ച് ചേരുമ്പോൾ ഇത് വലിയ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാണ്.
സുകൃത സുഖങ്ങളാൽ ചേർത്തവൻ പൈതലിനെ ച്ചവൻ
ഈ പുണ്യ നിമിഷങ്ങളിലേക്ക്, ഈ പുണ്യ തീർത്ഥാടനത്തിലേക്ക് എല്ലാവരെയും ഒരുമയോടെ സ്വാഗതം ചെയ്യുന്നു.
മൗനത്തിൻ വിലയെന്ന്
ഈ അഞ്ച് ഫൊറോനകളിലെയും ബഹുമാനപ്പെട്ട വൈദികരുടെ നേതൃത്വം നടത്തുന്ന ഈ തീർത്ഥാടനത്തിന് എല്ലാ വിജയാശംസകളും പ്രാർത്ഥനാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിങ്ങളെ ഏവരെയും പനത്തടി തീർത്ഥാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാലോം ഫൊറോനയുടെ നേതൃത്വത്തിൽ നടത്തുന്ന തീർത്ഥാടനത്തിൽ മാലോം ഫൊറോനയിലെ എല്ലാ ഇടവകയിലെയും വൈദികരെയും തീർ വിശ്വാസികളെയും ഏറെ ഹൃദയപൂർവ്വം ഞാൻ മാലോം ഇടവയിലേക്ക് പതിനെട്ടാം തീയതി സായാഹ്നത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നിന്ന് ആരംഭിക്കുന്ന ഈ തീർത്ഥാടനത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തമുണ്ടാകണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ തീർത്ഥാടനത്തിന് എല്ലാ വിജയാശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.